Love knows not its depth until the moment of parting. ഇത് ഖലീൽ ഗിബ്രാൻ എഴുതിയ വരികളാണ്, the prophet. അതെടുത്ത് വായിച്ചു നോക്കൂ. ശരിയല്ലേ? നമ്മളുടെ ലൈഫിൽ നിന്ന് ഒരു ആൾ, ഒരു ഒരു ഹ്യൂമൻ ബീയിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ പെറ്റ്സ് ആയിരിക്കാം, എങ്ങനെയെങ്കിലും ആവട്ടെ, നമുക്കൊരു ഒരു വോയിഡ് ഉണ്ടാകില്ലേ ആ സമയത്ത്? ആ ആ മനുഷ്യൻ അവിടെ ഉള്ളിടത്തോളം കാലം നമുക്കറിയില്ലല്ലോ ആ അവരുടെ വില. ആ ആൾ പെണ്ണായാലും ആണായാലും പെറ്റായാലും ആരായാലും ആ ജീവിതത്തിൽ നിന്ന് അവർ പോവുകയാണ്, വിട്ടുപോവുകയാണ്. അപ്പോൾ മാത്രമാണ് നമുക്ക് അവരുടെ വാല്യൂ അറിയുള്ളൂ, അല്ലേ? കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയില്ല എന്ന് പഴ പഴമക്കാർ പറയില്ലേ? അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയ റിലേഷൻഷിപ്പിന്റെ ആ എന്താ പറയുക, ആഴം അളക്കാതെ നമ്മളതിനെ ഗാഠമായിട്ട് പുണർന്ന് നോക്കൂ. ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഈവൻ അവരുടെ ലവ് ലൈഫിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അപ്പോൾ വൈഫോ ഹസ്ബൻഡോ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോവുകയാണോ വേണ്ടത്? അല്ലല്ലോ. ആ ഏറ്റക്കുറച്ചിലുകളിൽ നമ്മൾ എന്താ പറയുക, ഒരു സന്തുലിതാവസ്ഥ കൊണ്ടുവരണം, ഒരു ബാലൻസ്ഡ് വേ ഓഫ് ലിവിങ്, അല്ലേ? എന്ത് പറയുന്നു? നിങ്ങൾ എന്നോട് യോജിക്കുന്നുണ്ടോ? കാരണം ചില സമയങ്ങളിൽ ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റി ഒരു അംഗഭംഗം വന്നേക്കാം, അല്ലെങ്കിൽ മാരിറ്റൽ ഡ്യൂട്ടീസ് നിർവഹിക്കാൻ പറ്റാതെ വന്നേക്കാം, ആണിനാണെങ്കിലും പെണ്ണിനായാലും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ നമ്മൾ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്? എന്ത് പറയുന്നു? എനിക്ക് അങ്ങനെ ഒരു ചോദ്യം ഉണർന്നു വന്നു. അപ്പോൾ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർ ഇതിന്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.